പ്രിയങ്കരനായ MLA Shri V Sivankutty, Vijayamohini mill മുതൽ കുന്നപ്പുഴ വരെയുള്ള റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും സമഗ്ര വികസനവും ഇത് ജില്ലാതല പ്രാധാന്യമുള്ള മേജർ ഡിസ്ട്രിക്ട് റോഡിന്റെ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഈ സന്ദർഭത്തിൽ പ്രിയങ്കരനായ വി ശിവൻകുട്ടി MLA-യോടൊപ്പം പ്രിയമുള്ള നഗരസഭാ കൗൺസിലർമാരോടൊപ്പം മറ്റ് ജനനേതാക്കന്മാരും നിങ്ങളെല്ലാവരുടെ ഒപ്പം പങ്കെടുക്കുവാൻ എനിക്കും അതിയായ സന്തോഷമുണ്ട്. വികസന പ്രവർത്തനങ്ങളിൽ നിലനിൽക്കുന്ന അസന്തുലിതാവസ്ഥ പരിഹരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് ഈ പദ്ധതിയിലൂടെ ഏറ്റവും പ്രധാനമായും ലക്ഷ്യമിട്ടിരിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ കൂടുതലായി നടക്കാറുണ്ട്. ഇപ്പൊ കേരളത്തിൽ സംസ്ഥാന അടിസ്ഥാനത്തിൽ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, ഇത്രയും കാലത്തെ വിവിധ ഗവൺമെന്റുകളുടെ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോന്നിട്ടുള്ള ഓരോ പ്രദേശങ്ങളുടെയും വികസന കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ചില പ്രദേശങ്ങളിൽ കൂടുതലായി കാര്യങ്ങൾ നടന്നിട്ടുണ്ടാവും. എന്നാൽ ചില പ്രദേശങ്ങളിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടക്കാതെ പോയ സാഹചര്യങ്ങളും വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം ലഭിക്കാതെ വിസ്മരിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട സാഹചര്യങ്ങളും നിരവധി കേന്ദ്രങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ജനങ്ങളെല്ലാവരും ഒരുപോലെ വികസനം അവകാശപ്പെട്ടവരല്ലേ? നമുക്കെല്ലാം ഒരുപോലെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം ലഭിക്കാൻ അവകാശമുണ്ട്. അത് നമുക്ക് ലഭ്യമാക്കുക എന്നുള്ളത് ഗവൺമെന്റിന്റെ കടമയുമാണ്. എന്നാൽ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത് നീതിപൂർവമായി ഒരുപോലെ സംഭവിക്കാറില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഒരുപോലെ എല്ലാ സ്ഥലത്തും വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളത് പ്രായോഗികമല്ല എന്നുള്ളത് നാം അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ചില പ്രദേശങ്ങളിൽ മാത്രമായി കേരളത്തിലെ സമ്പത്ത് വിനിയോഗിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ VS Achuthanandan നേതൃത്വം നൽകുന്ന സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിൽ പുതിയ ഒരു നിലപാട് സ്വീകരിക്കുവാൻ, എല്ലാ പ്രദേശങ്ങൾക്കും തുല്യമായ പരിഗണന കൊടുക്കുവാൻ, അർഹമായ പരിഗണന കൊടുക്കാൻ, കുറെ കാര്യങ്ങളെങ്കിലും ഓരോ പ്രദേശങ്ങളിൽ നടപ്പാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് ഒരു ജനാധിപത്യ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ് എന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
ഇതെങ്ങനെ നടപ്പാക്കും എന്ന് ഗവൺമെന്റ് ആലോചിക്കുകയുണ്ടായി. നിയമസഭയിൽ ഈ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ചർച്ച വന്നു. പ്രിയങ്കരനായ നിങ്ങളുടെ MLA Shri Sivankutty, അദ്ദേഹം MLA എന്ന നിലയിൽ നിയമസഭയിൽ ഏറ്റവും ശക്തരായ MLA-മാരിലൊരാളാണ്. ഈ അസംബ്ലി മണ്ഡലത്തിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം എങ്ങനെ നേതൃത്വം നൽകുന്നു, എത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ചുകൊണ്ട് വിശ്വസ്തയോടുകൂടി ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിച്ച സ്വാഗത പ്രസംഗം പരാമർശിച്ച ഓരോ വികസന കാര്യങ്ങളും വിലയിരുത്തുമ്പോൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്.